ഇടുക്കിയിലെ കല്ലാറിലേക്ക് എത്തുമ്പോൾ കാണുന്ന സവിശേഷമായ ഒരു കാഴ്ച, ഏലത്തിൻ്റെ ചുവട്ടിൽ ട്രെഞ്ച് ചെയ്യാനുള്ളൊരു മെഷീൻ രൂപകൽപ്പന ചെയ്ത സാം സാർ, നമസ്കാരം. എന്താ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്?
ഇത് ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു ഡിസൈനാണ്, ഒരു മെഷീനാണ്. ഇത് നമുക്ക് ഏലത്തിൻ്റെ അടിയിലേക്ക്, that means നമുക്ക് ഈ മൈക്രോ ന്യൂട്രിയൻസും അല്ലെങ്കിൽ വളമൊക്കെ നമുക്ക് കുറച്ച് കാലം ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടി ഒന്നോ രണ്ടോ വർഷം നമുക്ക് കൊടുക്കാവുന്നൊരു സിസ്റ്റമായത്. അതുപോലെ തന്നെ നമ്മുടെ ഈ വേരുപുഴുവ് നിമിറ്റോട് എങ്ങനെയുള്ളത് ശകലം ഉള്ളിലോട്ട് കയറ്റി നമുക്കൊരു ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ ചെയ്യാവുന്നൊരു സിസ്റ്റമാണ്.
അതെങ്ങനെയാണ് എൻ്റെ പ്രവർത്തനം?
അത് ഇപ്പോൾ കാണിച്ചു തരാം. അത് ഇപ്പം ഇത് നമ്മളിപ്പം ഒരു ചെടി, ആ ചെടിയുടെ സൈസ് അനുസരിച്ച് ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ഇത് നമ്മളിത് ഒന്ന് കാണിച്ച് നാശരം.
ആ
അത് നടുക്കി വെട്ടിക്കും, നടുക്കി വെട്ടിക്കും,
ആ
നന്നായിട്ട് നന്നായിട്ട്.
ഒന്ന് ആ
അപ്പോൾ ഇപ്പം ഇതിൻ്റെ അകത്ത് ഇതുണ്ട്, നമ്മളിപ്പോൾ സിസ്റ്റം വർക്ക് ചെയ്യുകയാണ്. അപ്പം
ഓ
മുകളിലത്തെ ലൈറ്റ് കൂടെ കാണാം, അലാറം
അതിനൊരു ടൈമിംഗ് ഉണ്ട്.
ആ
ആ ടൈമിങ്ങിൽ ആയി കഴിയുമ്പോഴത്തേക്കും ഉണ്ടോ ബസർ അടിക്കുന്നുണ്ട്, ബസർ അടിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു.
ആ ആ അല്ല, അതൊന്ന് എങ്ങനെയാണ് അടിയിൽ പ്രവർത്തിക്കുന്നതെന്നൊന്ന് ഓൺ ചെയ്ത്
അടുത്ത് നമ്മൾ മാറ്റി കുത്തുന്നു.
ഒന്ന് ഓൺ
കാണിക്കാമോ?
ആ ഒന്ന് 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 ഓൺ ചെയ്ത് കാണിച്ചു.
ചെയ്ത്
ദേഹത്ത് വീഴേ, ദേഹത്ത് വീഴേ.
ആ, ഇതാണ് മണ്ണിനടിയിൽ ചെല്ലുമ്പോഴുള്ള പ്രവർത്തനം അല്ലേ?
മണ്ണ് നാല് വശത്തോട്ട് നാല് വശത്തോട്ട് സ്പ്രെഡ് ചെയ്യാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ ഏരിയയിലും
അപ്പോൾ വേരുകൾക്ക് ചുറ്റിലും അടിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നോ നാലോ സ്ഥലത്തല്ലേ
അതെ അതെ
ഒന്നര അടി ഒരടി.
ഏലത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ ഒന്നര അടിയോളം.
അതെ.
ആ ആഹാ
അതെ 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 വളരെ എളുപ്പം.
ഇങ്ങനെ ഒരു ഇതുണ്ടാക്കാനായിട്ട് എത്ര ചിലവ് വന്നു സാർ?
അത് ചിലവ് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കണം. എനിക്ക് തോന്നുന്നു പത്ത് ഇതെല്ലാം എസ് എസിലാണ് ചെയ്തിരിക്കുന്നത്.
സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ്.
കംപ്ലീറ്റ് നല്ല രീതിയിൽ ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. എന്നാലും എനിക്ക് തോന്നുന്നൊരു പത്തായിരം രൂപ അടുത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നു.
രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോളം വിത്ത് ഓൾ കണക്ഷൻ സിസ്റ്റം എല്ലാം.
ആ മറ്റേ മറ്റേ ടൈമറും അല്ലാതെ വരുമ്പോഴത്തേക്കും രണ്ടായിരത്തിന് മുകളിൽ പോകും.
ആ അത് കഴിഞ്ഞു, മുപ്പത് സെക്കൻഡ് കഴിഞ്ഞു.
മോളിപ്പോൾ ആ ഓ അപ്പോൾ ടൈമറെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ മുപ്പത്
അങ്ങനെ രണ്ട് രണ്ട് മിനിറ്റ് രണ്ടര മിനിറ്റിനുള്ളിൽ.
ആ അത് നമ്മുടെ ടൈം നമുക്ക് സെറ്റ് ചെയ്യാം.
സെക്കൻഡാണ് ഒരിടത്ത് വെക്കേണ്ടത്. ആ
മറ്റേ സാധാരണ നമ്മൾ മണ്ണിന്റെ മുകളിലായിരിക്കും വളമോ മൈക്രോ ന്യൂട്രിയൻസോ ഒക്കെ ഇടുന്നത്. അത് പെട്ടെന്ന് ചെടിക്ക് ലഭ്യമാകുന്നില്ല, വേരുപടലം ഒക്കെ
അതുപോലെ ലീച്ചിങ് നമ്മളിപ്പോൾ ഇത് വെച്ച് നമ്മൾ ഒരു ഒന്നോ രണ്ടോ ഒരു വർഷം രണ്ട് പ്രാവശ്യമെങ്കിലും മൈക്രോ ന്യൂട്രിയൻസും ഫെർട്ടിലൈസറോട് കൂട്ടി അടിയിലോട്ട് കൊടുത്താൽ അത് കുറച്ചുകൂടെ എപ്പോഴും സ്റ്റെബിലൈസ് ചെയ്ത് താഴെ കിടക്കും.
നഷ്ടപ്പെടും.
അപ്പോൾ എന്നും ചെടിക്ക് കിട്ടാനും അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ എഫക്റ്റീവായിട്ടാണ്.
അത് ശരി, അത് ശരി. ആ മരുന്ന് കളി നമുക്ക് ഈ വരുന്ന ഇതിനകത്ത് നടത്താൻ പറ്റുമല്ലേ?
ഇത് ട്രെഞ്ചിങ്ങിന് കൊടുക്കും. ട്രെഞ്ചിങ് ട്രെഞ്ച് ചെയ്യുന്നതാണ്, പുറമേ ട്രെഞ്ച് ചെയ്യുന്നത്.
ഇത് പുറമെ ട്രെഞ്ചിങ്ങിനാണ്.
ഓ, പുറമെ ട്രെഞ്ച് ചെയ്യാനുള്ള സംവിധാനം അതൊന്ന് കാണട്ടെ.
ആ
ആ, അപ്പോൾ അത് ഊരി മാറ്റി. അപ്പോൾ മണ്ണിനടിയിൽ ആൾറെഡി ട്രെഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി പുറമെ ട്രെഞ്ച് ചെയ്യുന്ന സംവിധാനമാണ് ഇപ്പം ഇനി കാണാൻ പോകുന്നത്.
ഇതിപ്പം നമ്മൾ ഒരു ടൈമറോട് ഇത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് ആണെങ്കിൽ ഏതാണ്ട് പത്ത് ലിറ്റർ വെള്ളം പോകും.
ആ ആ
അത് നമ്മുടെ ഇപ്പം നമ്മുടെ പ്രഷറിനെ കൂടെ ആശ്രയിച്ചിരിക്കും നമ്മൾ കൊടുക്കുന്ന പ്രഷർ.
അതെ ആ
ഒരു പത്ത് ഒരു പത്ത് കെ ജി ഒക്കെയാണ് പ്രഷർ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഒരു ഒരു മിനിറ്റിൽ പത്ത് ലിറ്റർ വെള്ളം നമുക്ക് റൺ ചെയ്യാൻ പറ്റും.
ആ
ഇപ്പം നടുക്കും നാശ നടുക്ക് സെൻട്രൽ വെച്ച് സെൻട്രൽ ഒഴിച്ചു, നമ്മൾ ചുറ്റും തടത്തേൽ ഒഴിച്ച് ഏതാണ്ട് ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് തടം കംപ്ലീറ്റ് നനയ്ക്കാൻ പറ്റും.
ഓ ആ നനയ്ക്കാൻ പറ്റും.
ഇപ്പം നമ്മുടെ കയ്യെ പറ്റിയല്ല, വേറെ മാനുവലായിട്ട് ഓടത്ത് കൊണ്ടു നടക്കണ്ട, നമുക്ക് നമ്മുടെ സ്വന്തം സ്ഥലത്ത്.
ആ
ആ മുപ്പത് ഏക്കറിൽ ഒരിടത്ത് മിക്സ് ചെയ്താൽ മതി. ഇതുപോലെ പതിനഞ്ച് പേര് പല സ്ഥലങ്ങളിൽ
ഇതിൻ്റെ ഈ ട്രെഞ്ച് ചെയ്യാനുള്ള തോട്ടിയും അങ്ങ് രൂപകൽപ്പന ചെയ്തതാണോ?
അതെ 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 അതെ. ആ തോട്ടിയും അതിന് ആ
ഡ്രഞ്ചിങ്ങിന് വേണ്ടി മാത്രം,
അതെ അതെ.
അതിനുവേണ്ടി അതിനകത്തൊരു പ്രത്യേക നോസിലുണ്ട്.
ആ
ആ നോസിലാണ് ക്വാണ്ടിറ്റിയെ കൺട്രോൾ ചെയ്തോളൂ.
സ്പ്രേയിങ് നോസിൽ ഡ്രഞ്ചിങ്ങിന് വേണ്ടി.
പറഞ്ഞിട്ട് ഓണാക്കാവേ.
ആ ഇത് ഇത് എന്താ സാർ ഇതിൻ്റെ അറ്റ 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 അറ്റത്തെ പ്രത്യേകത?
ആ ഒന്ന് ഞാൻ നാശിട്ട് അങ്ങോട്ട്
മറ്റൊന്ന്
ഓ ശരി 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 ശരി.
അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. മറ്റേത് ചുമ്മാ ഒന്ന്
അത് വെളിയിലോട്ട് പരക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയാണ് അടിക്കാം.
പരക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതിട്ട് അടച്ചത്.
പക്ഷേ നമ്മുടെ ദേഹത്ത് മുഖത്തൊന്നും അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അറ്റത്തൊരു ഇതുകൂടെ കൊടുത്തിരിക്കുന്നത്.
ഓ ശരി.
കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഏരിയയിൽ.
എന്തായാലും വളരെ സവിശേഷമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ട്രെഞ്ച് ചെയ്യാൻ, പുറത്തും അകത്തും ട്രെഞ്ച് ചെയ്യാനുള്ള രണ്ട്
ഇത് കൃഷിക്കാർക്ക് കാണുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ രീതിയിൽ അവരുടെ ഐഡിയയോടെ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യാം.
ഇൻക്ലൂഡ് ചെയ്യാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതിനകത്ത് പേറ്റൻ്റ് ഒന്നും അങ്ങ് പറയുന്നില്ലല്ലോ.
ഒന്നുമില്ല, ഒരു ഒരു പേറ്റൻറ്റും ഇല്ല.